നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഈ തിരുവോണത്തിന് നമുക്ക് നല്ലൊരു ചെറുപരിപ്പ് പായസം ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ ചെറുപരിപ്പ് പായസം ഉണ്ടാക്കാനായിട്ട് ഇത് കണ്ടോ, 1/2 കിലോ ചെറുപരിപ്പ് അളന്ന് വച്ചേക്കണതാണ്. 500 ഗ്രാം ചെറുപരിപ്പ്. ഇനി അത് ഒന്ന് വറുത്തെടുക്കണം ആദ്യം. ഞാനൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. തീയെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാതെ നമ്മൾ ഇളക്കണം. അതായത് അധികം ബ്രൗൺ ആവാൻ പാടില്ല, എന്നാൽ അതിൻ്റെ പച്ചമണം മാറുകയും വേണം. പച്ചമണം മാറുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. അപ്പൊ അതിൽ നെയ്യോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഡ്രൈ ആയിട്ടാണ് നമ്മളിത് റോസ്റ്റ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ ചെറുപരിപ്പ് പാകമായിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. കഷ്ടിച്ച് 8 മിനിറ്റ് സമയമാണ് ഞാനെടുത്തത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
അപ്പൊ വറുത്ത പരിപ്പ് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ ദാ കുക്കറിലേക്ക് ഇട്ടു. നന്നായി കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. 5 കപ്പ് വെള്ളം അളന്നൊഴിച്ചിരിക്കുക. അതായത് നമ്മളിത് വേവിച്ചിട്ട് ഒരു 3-4 വിസിൽ വരുത്തി ഇത് വേവിക്കും. അപ്പൊ വെള്ളം അധികം ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വറ്റിക്കാനൊക്കെ നിൽക്കണ്ടേ. അപ്പൊ ഏകദേശം അത് കണക്കാക്കിയിട്ട് അത് അധികം ആവരുത് വെള്ളം, എന്നാൽ വേവും വേണം. ആ കണക്കിന് 5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് വേവട്ടെ. അപ്പൊ പരിപ്പ് വേവുമ്പോഴേക്കും നമുക്ക് ശർക്കര ഉരുക്കാം. 1.5 കിലോ ശർക്കരയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കുത്തിപ്പൊട്ടിച്ചാൽ നല്ലതായിരിക്കും. ഇത് കുത്തിപ്പൊട്ടിച്ചിട്ടില്ല, ചെറിയ ചെറിയ അതാ കണ്ടോ, ചെറിയ ചെറിയ ബ്ലോക്ക് ആയതുകൊണ്ടാണ് കുത്തിപ്പൊട്ടിക്കായിരുന്നത്. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വച്ചിരിക്കുന്നത്. അപ്പൊ അത് ഉരുകട്ടെ. പരിപ്പ് വേവുമ്പോഴേക്കും ശർക്കര ഉരുകട്ടെ. അപ്പൊ ശർക്കര ഉരുക്കിയപ്പോ ഉരുകി ഇതാ ഞാൻ തീ ഓഫാക്കിയിട്ടു. കണ്ടോ, ഇത്തിരി നേരം ഇരുന്ന മോളിൽ ഇങ്ങനെ ഇങ്ങനെ നിറയണത് അഴുക്കാണ്. അതിനെ നമുക്കിങ്ങനെ കോരി മാറ്റിയെടുക്കാം. 3 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായി വേവണം.
അപ്പം നമ്മുടെ ശർക്കര പാനി നല്ല ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഉരുളിയാണ് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ, ഉരുളി ഇല്ല ഇവിടെ. അപ്പം നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം പായസം ഉണ്ടാക്കാൻ. വേറെ പാത്രമൊന്നുമില്ലെങ്കിൽ കുക്കർ ഉപയോഗിക്കാം. ഇനി നമ്മൾ ആ വെന്ത പരിപ്പ് ശർക്കര പാനിയിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ പരിപ്പ് ശർക്കര പാനിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം.
അപ്പം 20 മിനിറ്റ് സമയമായിട്ടോ. കൈയെടുക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ചേർക്കാം.
കണ്ടോ, നമ്മുടെ പായസം അങ്ങനെ നല്ലവണ്ണം വരണ്ട് വന്നിട്ടുണ്ട്.
നമ്മളിതുപോലെ പായസം ഉണ്ടാക്കുമ്പോൾ ഈ വരട്ടാനുള്ളത് തലേ ദിവസം വരട്ടി വെച്ചാലുണ്ടല്ലോ, സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര എളുപ്പമാണ്. മീഡിയം ഫ്ലെയിമിലൊരു 2 മണിക്കൂറോളം സമയം എടുത്തിട്ടുണ്ട് ഇത് വരട്ടിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഞാനിവിടെ 2 കപ്പ് ഒന്നാം പാലും 6 കപ്പ് രണ്ടാം പാലുമാണ് എടുത്തത്. 4 വലിയ തേങ്ങയാണ് ഉപയോഗിച്ചത്. ആദ്യം നമ്മൾ ഒഴിക്കേണ്ടത് രണ്ടാം പാലാ. മുഴുവൻ ഒഴിക്കണില്ല, കുറച്ച് ബാക്കി വെക്കണ്ട കേട്ടോ. നന്നായി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള രണ്ടാം പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ പായസത്തിന് കൊഴുപ്പ് പോരാന്ന് തോന്നിയാൽ കുറച്ച് അരിപ്പൊടി ചേർക്കാം. ഇപ്പൊ ചെറുതായിട്ട് വറുത്ത അരിപ്പൊടി ആയാലും കുഴപ്പമില്ല, പച്ച അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തിളയ്ക്കണം. അപ്പം നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെ കുറുകി കുറുകി വരണം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ അധികം തിളയ്ക്കരുത്. ഇപ്പം പായസം നന്നായി കുറുകി. ഇനി ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കണ്ട. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരുന്ന് ഒന്നങ്ങോട്ട് തള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1/2 ടീസ്പൂണ് ജീരകപ്പൊടിയും ചേർക്കാം. ജീരകം വറുത്ത് പൊടിച്ചതാണ്. നമ്മുടെ പായസം അങ്ങനെ റെഡി ആയിട്ടോ, നല്ല കൊഴുപ്പായി. ഇനി അത് ചൂടാറി കഴിയുമ്പോൾ കുറച്ചുകൂടെ നല്ല കൊഴുപ്പാവും. അപ്പം ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയോ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തോ ഒക്കെ വറുത്ത് ചേർക്കാം. ഇവിടെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ മാത്രമേ വറുത്ത് ചേർക്കുന്നുള്ളൂ.
അപ്പം നമുക്ക് പായസത്തിന് വറുത്തിടാനായിട്ട് ഞാനൊരു പാൻ വച്ചിട്ടുണ്ട്.
അപ്പൊ തേങ്ങാക്കൊത്ത് താല്പര്യമുണ്ടെങ്കിൽ തേങ്ങാക്കൊത്ത് വറുത്തിടാം. അതല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ. നമ്മളിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയാണ് വറുത്തിടുന്നത്. ഇതൊരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാവട്ടെ. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം, എത്ര കൂടിയാലും നല്ലതാ, സ്വാദാണ്. ഇത് പായസം കൂടുതലുള്ളത് കൊണ്ട് കൂടുതൽ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഒരു എണ്ണവും കണക്കൊന്നും നമുക്ക് പറയണ്ട. ഇതാ ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് ആദ്യം ഒന്ന് അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ടായിട്ട് വേണം മുന്തിരി ഇടാൻ. രണ്ടും കൂടെ ഒപ്പം ഇടേണ്ട ആവശ്യമില്ല. പിന്നെ തീ അങ്ങനെ ഹൈയിലൊന്നും ഇടരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമോ ഇത്തിരി ചുരുങ്ങിയാലും കുഴപ്പമില്ല. കുറച്ചൊന്നായിട്ട് മുന്തിരിങ്ങ. പിന്നെ ഒരുപാട് ബ്രൗൺ നിറം ആവുകയും വേണ്ട, ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ആവാനേ പാടുള്ളൂ. ചെറുതായി കളർ മാറി തുടങ്ങി. ഇത് കണ്ടോ, മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങയാണ്. അതും ഇടാം. തേങ്ങാക്കൊത്തിട്ടാലും മതി, കാരണം പ്രഥമനാണല്ലോ, Parippu Pradhaman. അപ്പൊ അങ്ങനെ വരുമ്പോ തേങ്ങ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അത് മൂപ്പിച്ചിട്ടാലും സ്വാദാണ്. അതും ഇതും ഇട്ടാലും സ്വാദാണ്. രണ്ടും കൂടെ ഒരുമിച്ച് ഇടാം. ഞാൻ തീ ഓഫാക്കുവാണ്. കണ്ടോ, മുന്തിരിങ്ങ ആയി വരുന്നുണ്ട്. മുന്തിരിങ്ങ കരിഞ്ഞു കഴിഞ്ഞാൽ സ്വാദ് പോകും. തീ ഓഫാക്കി. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിക്കാം.
അങ്ങനെ നമ്മുടെ Parippu Payasam റെഡിയായി. നല്ല രുചിയുള്ള ഒരു പായസമാണിത്. ഇത് തലേ ദിവസം വരട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. ഇരിക്കും തോറും നല്ല കൊഴുപ്പ് വരികയും ചെയ്യും.
അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടോ? ഈ തിരുവോണത്തിന് ഈ പായസം ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.